2024 ഓഗസ്റ്റിൽ ഓൾറെഡി മറ്റൊരാളുമായി കല്യാണം കഴിച്ച് വിവാഹിതയായി അത് മറച്ചുവെച്ച് പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധം സ്ഥാപിച്ച ആ പെൺകുട്ടിയെ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെയാണ് കല്യാണം കഴിക്കാൻ പറ്റുക? സാധാരണ ജനങ്ങൾക്ക് ഞാൻ ഇന്നലെ വരെ പറയുന്നത് വരെ ഈ വിവരം അറിഞ്ഞിരുന്നില്ല. ഒരുപക്ഷെ താങ്കൾ അടക്കമുള്ള മാധ്യമപ്രവർത്തകർ അറിയായിരിക്കും. ഈ പെൺകുട്ടി ഓൾറെഡി മാരീഡ് അല്ലേ? ഞാനത് ഇത്രയും കാലം പറയാത്തത് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയട്ടെ പറയട്ടെ എന്ന് വിചാരിച്ചാണ്. ഈ പെൺകുട്ടി ഓൾറെഡി മറ്റൊരാളുമായി മാരീഡാണ്, വേറൊരു ഭർത്താവുണ്ട് ഈ കുട്ടിക്ക്, അവർ ഡിവോഴ്സ്ഡ് അല്ല. ആ അവസരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെയാണ് കല്യാണം കഴിക്കാൻ പറ്റുക? ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിനകത്തില്ലേ? ഇത്തരം കാര്യങ്ങൾ പലപ്പോഴും മാധ്യമങ്ങൾ മറച്ചു വെക്കുകയും തുടങ്ങിയ കാര്യങ്ങൾ ചെയ്തതാണ്. ഞാൻ ഈ വാദം പറയാത്തത് ഇന്നലെ വരെ എനിക്കറിയാത്തത് കൊണ്ടല്ല. ഈ പെൺകുട്ടി ആരാണ്, എവിടെ നിന്നുള്ളതാണ്, എവിടെയാണ് വർക്ക് ചെയ്യുന്നത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അറിയാം. പക്ഷേ ആ വ്യക്തിയുടെ സ്വകാര്യതയെ മാനിച്ചും അവരുടെ കല്യാണ ഫോട്ടോ, അതായത് ഈ പെൺകുട്ടിയും വേറൊരു പയ്യനും തമ്മിൽ കല്യാണം കഴിക്കുന്ന കല്യാണ ഫോട്ടോ അടക്കം എൻ്റെ ഉണ്ട്. അത് വെളിയിൽ വിടാത്തതിന്റെ കാരണം ചില മാന്യതയും മര്യാദയും വേണം എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ ആ മാന്യതയും മര്യാദയും ആ പെൺകുട്ടി കാണിക്കുന്നില്ല. ആ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുടുക്കാനും ട്രാപ്പ് ചെയ്യാനും പുറകെ നടക്കുകയാണ്. അതുകൊണ്ടാണ് സഹികെട്ടാണ് ഞാനത് പറഞ്ഞത്.